ഈ റജബ് മാസത്തിൽ ധാരാളമായി നമ്മൾ ദുആ കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ സജീവമാകണം. ദുആ കൊണ്ട് നമ്മൾ സജീവമാകണം. ദുആ ഇന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും കൂടുതൽ മടിയുള്ള ഒരു കാര്യമാണ് ദുആ ചെയ്യുന്ന വിഷയത്തിൽ. മുഅ്മിനീങ്ങളെ, നാം അള്ളാഹുവിനോട് കൂടുതലായി ദുആ ചെയ്യേണ്ട ഒരു മാസമാണ് ഈ റജബ് മാസം. ഈ റജബ് മാസത്തിൽ ദുആ ചെയ്താൽ അത് അള്ളാഹു സ്വീകരിക്കുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, അള്ളാന്റെ റസൂൽ ദുആ ചെയ്യുമായിരുന്നു. എന്തായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ ദുആ ചെയ്തത്? കേട്ടോളിൻ. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബുൻ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാ മനസ്സിലാക്കണേ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകനായിരുന്നുവത്രേ. ഇദാ ദഖല റജബുൻ, പരിശുദ്ധമായ റജബ് മാസം പ്രവേശിച്ചാൽ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹുവേ, റജബിലും ശഅബാനിലും നീ എനിക്ക് ബർക്കത്ത് ചെയ്യണേ, റമളാനിൽ നീ എന്നെ എത്തിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ധാരാളമായി റജബ് മാസത്തിൽ ദുആ ചെയ്യുക. ദുആയ്ക്ക് ഇജാബത്ത്.